ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് മാനാഞ്ചിറ ആ, പാർക്കിലാണ്. ഇവിടെ ഇന്ന് വന്നിരിക്കുന്നത് ഞങ്ങൾ ന്യൂ ഇയറിനോടനുബന്ധിച്ചുള്ള ആഘോഷത്തിൽ പങ്കെടുക്കുവാനായിട്ട് വൈകിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ വലിയ ഒരു ജനാവലി ഇന്ന് ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. അപ്പോൾ ആ, നമ്മളുടെ എല്ലാ പ്രേക്ഷകരോടും ആദ്യമേ തന്നെ ഹാ- ഏം, ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല പുതുവർഷം ഉണ്ടാകട്ടെ, ഐശ്വര്യപ്രദമായ ഒരു ഏഹ്, ഒരു വർഷം തന്നെ ആകട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് ആശംസിക്കുകയാണ്. ഏഹ് സ്നേഹപൂർവ്വം എല്ലാവർക്കും നല്ല ഒരു ഏഹ്, ജീവിതം ഈ വർഷം ഉണ്ടാകട്ടെ എന്നൊക്കെ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ വർഷവും ഞങ്ങളുടെ കൂടെ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഞങ്ങളുടെ കൂടെ ഫുൾ കട്ടയ്ക്ക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുണ്ടാകുക. അപ്പോൾ അതിന്റെ ദൃശ്യങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്.
Kerala Tourism Minister Mister P A Muhammad Riyas. Holiday experience to visitors from far and near.